നമുക്ക് തന്നെ സ്വന്തമായിട്ട് ദാ ഇതുപോലത്തെ മാങ്കോ പൾപ്പും അതുപോലെ പിസ്തയുടെ പൾപ്പും ഉണ്ടാക്കി വെച്ചാലോ. വിരുന്നുകാരൊക്കെ വന്നു കഴിയുമ്പം നാരങ്ങയില്ല, അതുപോലെ നമുക്ക് വെള്ളം കലക്കാനായിട്ട് പൗഡർ ഇല്ലെന്ന് പറഞ്ഞ് ചേട്ടന്മാരോട് ആരോടും പറയണ്ട കേട്ടോ. നമുക്ക് സ്വന്തമായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കി അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഇതുപോലെ കല്യാണ വീട്ടിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കഴിക്കുന്ന ആ ഒരു പൾപ്പുണ്ടല്ലോ, അതിൻ്റെ അതേ ഫ്ലേവറാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എത്ര കിലോ വേണമെങ്കിലും സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി വെക്കുവാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും നമുക്കിതുപോലെ ഇതുപോലെ പൊടി നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കലക്കി കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നാരങ്ങയില്ല പൊടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ടെൻഷൻ അടിക്കണ്ട. അവന്മാർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, വർഷങ്ങളോളം നമുക്ക് പൊടി സൂക്ഷിക്കാം. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിൽ തന്നെ വേണ്ടത് ഒരു ഐറ്റമാണ് ഗ്ലൂക്കോസ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ പൗഡർ നമുക്ക് എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടും. ചെറിയൊരു ഇത് വാങ്ങിയാൽ മതി കേട്ടോ, ഒരുപാട് വലുതൊന്നും വേണ്ട. ഇനിയിപ്പോൾ എപ്പോഴും വിസിറ്റേഴ്സൊക്കെ വീട്ടിൽ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു ഒരു പാക്കറ്റ് ഫുൾ വാങ്ങിച്ചോട്ടോ. അപ്പം നമുക്ക് ഒരു എത്ര കിലോ, ഒരു കിലോ രണ്ട് കിലോയോ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീരത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഏകദേശം എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇതുപോലെ ഒരു ബൗളിൽ ഒരു ഒന്നര ബൗളോളം വരുന്ന ഗ്ലൂക്കോസിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒരുപാടൊക്കെ ഉണ്ടാക്കിയെടുത്ത് വെക്കുവാണെങ്കിൽ മക്കളുടെയൊക്കെ ഓരോരോ ആവശ്യം ഫംഗ്ഷൻ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതുപോലെ വിരുന്നുകാരൊക്കെ വീട്ടിൽ വരുമ്പം നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കി നമുക്ക് എടുക്കാം. കടകളിൽ നിന്ന് നല്ല അന്യായ വില കൊടുത്തിട്ട് നമുക്ക് രസ്നയുടെ ആ പൗഡർ അങ്ങനെയുള്ള പൾപ്പൊന്നും വാങ്ങണ്ട കേട്ടോ. ഇതുപോലെ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു എന്താ പറയുക ഒരു കാ കിലോളം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എടുത്തിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പിസ്തയും അതുപോലെ മാങ്കോയും കൂടെ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം രണ്ട് ബൗൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്നിലേക്ക് അതായത് ഇതുപോലെ ഒരു പകുതി ഞാനിപ്പോൾ ഇതാ ഇതുപോലെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് പിസ്തയുടെ ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം പിസ്തയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ പിസ്ത. മാങ്കയും അടിപൊളി ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് കൂടുതൽ പിസ്തയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം തന്നെ പിസ്ത ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഏലാച്ചിയുടെ പിസ്തയുടെ നമുക്ക് ടൈഗറിൻ്റെ ഒരു കളർ എല്ലാം എല്ലാ നമ്മുടെ ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അമ്പത് രൂപ അറുപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. ഒരുപാട് നമുക്ക് തൂളണ്ട, ഒരു അഞ്ച് ഒരു അഞ്ചാ അഞ്ചാറ് അഞ്ചെട്ട് തുള്ളി എടുത്തോട്ടോ. അഞ്ചെട്ട് തുള്ളി ഇതുപോലെ എടുത്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏലക്കയുടെ ഫ്ലേവറും വരും, നല്ലൊരു പിസ്തയുടെ ഫ്ലേവറും കൂടെ കൂടി വരും കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിപ്പം ഒന്ന് കുറച്ച് പൊടി ഒന്ന് അതുപോലെ ഒന്ന് കട്ട കുത്താതിരിക്കാനായിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് അതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇതാ അത് നോക്കിക്കേ, അടിപൊളി കളറായിട്ട് വന്നിട്ടില്ലേ. അടിപൊളി കളർ മാത്രമല്ല കേട്ടോ, ഇത് അടപ്പ് തുറക്കുമ്പോൾ ഭയങ്കര മണാട്ടോ, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന പൾപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ഇതും ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഇതും കൂടെ കൂടി കാണിച്ചു തരാം. എന്തായാലും അതും കൂടെ കണ്ടിട്ട് പൊക്കോട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിപ്പം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാണെങ്കിൽ വർഷങ്ങളോളം ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു ടിന്നിലോ എന്തിലൊക്കെ ആണെങ്കിലും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ചു വെച്ചോട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിപ്പം പിസ്തയുടെ ഇതുണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി മാങ്കോ ഉണ്ടാക്കിയല്ലോ, മാങ്കോ ഉണ്ടാക്കിയിട്ട് പൾപ്പുണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് ആ ബാക്കി വെച്ചിരുന്നത് നമ്മുടെ പഞ്ചസാര അത് പൊടിച്ചതില്ലേ അതാണ് കേട്ടോ. അപ്പോൾ ഇത് ടൈഗറിൻ്റെ തന്നെ മാങ്കോയുടെ ഫ്ലേവറാണ് കേട്ടോ. ഫ്ലേവർ മാത്രം നല്ല ടേസ്റ്റാണ് കേട്ടോ. മാ ഒരു മാങ്കോ പൾപ്പ് നമ്മൾ ഉണ്ടാക്കത്തില്ലേ, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ കലക്കി കുടിക്കുന്ന ഒരു ആ ഒരു അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ഇതാ ഈ ഒരു കളർ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്തിരി മതി. അപ്പോൾ അതൊന്ന് കട്ട കുത്താതിരിക്കാനായിട്ടൊന്ന് ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ മിക്സിയുടെ ജാറിലേക്ക് അടപ്പിട്ട് അടച്ചിട്ട് ഒന്ന് അതുപോലെ ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇത് നോക്കി, നല്ല രസനയുടെ കളറും അതേ മണവും കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇത് നമുക്കും ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു ടിന്നിൽ അടച്ച് വെച്ചേക്ക പോലെ തന്നെ നമുക്കിതും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്കിത് ടിന്നിലേക്ക് എടുത്ത് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പോൾ ഇതും കൂടെ കൂടിയിട്ട് അത് ഇതുപോലെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ടിട്ട് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി എടുത്ത് വെക്കുവാണെങ്കിൽ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പം പൊടിയില്ല നാരങ്ങയില്ലെന്ന് പറഞ്ഞിട്ട് അമ്മമാർ ഓടണ്ട, ഇതുപോലെ ഉണ്ടാക്കി എടുത്ത് വെച്ചോട്ടോ. അപ്പോൾ ചേട്ടന്മാരൊക്കെ വന്ന് ഇതുപോലെ എല്ലാ ഐറ്റംസൊക്കെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ ചേച്ചിമാർ ഉണ്ടാക്കി വെച്ചോളൂ കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. ഇതുപോലെ നമുക്കുണ്ടല്ലോ ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യമേ തന്നെ ഒരു കുറച്ച് ഐസ് വാട്ടർ ഇട്ടിട്ട് ഇതാ ഇതുപോലെ കസ്കസ് ഒരു അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് അത് കുതിർന്ന് കിട്ടും. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ഞാനിപ്പോൾ എടുത്ത് ഇട്ടിട്ടുണ്ട്. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, പൾപ്പുണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സ്പൂണ് ഒരു കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇത് വലിയ ഗ്ലാസ്സാണ് കേട്ടോ, ഷേക്ക് അടിക്കുന്ന ഗ്ലാസ് ആയതുകൊണ്ട് രണ്ട് ഗ്ലാസ് ഇട്ടാൽ അതിന് അത്രത്തിന്റെ ആവശ്യമില്ല. ഒരു അര ഗ്ലാസ്സോ അര സ്പൂണോളം മതി, അര ഗ്ലാസ് അര സ്പൂണോളം മതി. അപ്പോൾ ഇതാ രണ്ടിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതുപോലെ നാരങ്ങ നീര് പിഴിഞ്ഞെടുക്കുവാണെങ്കിൽ നമുക്ക് വെറുതെ സർബത്തായിട്ട് എടുക്കാം. നമുക്ക് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊടുക്കാനായിട്ട് ഇതുപോലെ നാരങ്ങ നീര് പിഴിഞ്ഞ് എടുത്തിട്ട് നമുക്കിതിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതല്ല, നമ്മൾ കല്യാണ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ല കാഷ്യൂ നട്ട്സും അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ഡ്രിങ്ക് കിട്ടത്തില്ലേ, അത് ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുന്നതിന് ചെറിയൊരു വ്യത്യാസമുള്ളൂ. നമ്മൾ ഇതുപോലെ കലക്കി വെച്ചേക്കുന്നത് നമ്മളൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒരു ഒരു ചെറിയൊരു സ്പൂണോടെ ഇട്ടിട്ട് അതായത് ഇതുപോലെ നല്ല തണുത്ത പാല് പാലെടുത്ത് ഒഴിക്കണം. നല്ല മാങ്കോ പൾപ്പും അതുപോലെ പിസ്തയുടെ പൾപ്പും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പാല് ചേർത്തുണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് പാലെടുത്ത് ഒഴിച്ചിട്ട് അതായത് ഇതുപോലെ പഞ്ചസാര ഇടാൻ മറന്നു പോകരുത് കേട്ടോ. ഇതുപോലെ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മാങ്കോയും പിസ്തയും ഇതുപോലെ അങ്ങ് അടിച്ചെടുത്തിട്ട് ദാ ഇതുപോലെ ഇതിന് മുകളിലേക്കായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു ഇതാ ഇതുപോലെ കാഷ്യൂ നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ ഈ ഡ്രിങ്കിന്. നമ്മൾ പാലും അതുപോലെ നമ്മൾ ഒഴിക്കുന്ന വെള്ളവും നല്ല തണുത്തതായിരിക്കണം കേട്ടോ. അത് എന്നാലാണ് നമ്മളതൊക്കെ കല്യാണ വീട്ടിലൊക്കെ കുടിക്കുന്ന ആ ഒരു ഡ്രിങ്കിൻ്റെ അതേ ഫ്ലേവർ കിട്ടത്തുള്ളൂ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു പിസ്തയ്ക്ക് നല്ലൊരു പിസ്തയുടെ ഫ്ലേവറും മാങ്കോ ഇതിന് നല്ലൊരു മാങ്കോ പൾപ്പിൻ്റെ ഒരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ നാരങ്ങയില്ല പൊടിയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മമാരിരിക്കണ്ട, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ചോ. പൊടി എത്ര പൊടി വേണമെങ്കിലും നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒന്നോ രണ്ടോ കിലോ പൊടിയൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്ലൂക്കോസ് പൗഡർ ഒരു ഒരു ഫുൾ ഗ്ലൂക്കോസിൻ്റെ പൗഡറും അതുപോലെ ഏകദേശം ഒരു അര കിലോ പഞ്ചസാരയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒരു കിലോയുടെ ഒക്കെ അടുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിലേക്ക് സൂക്ഷിച്ചോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റിൽ നമുക്കിപ്പോൾ ഈ ഒരു ചൂടത്തൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാം, അതല്ല വിരുന്നുകാർക്കും കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാം ആളും കൂടെ ഒന്ന് ഷെയർ എത്തിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.